ഇനി കറന്റ് ബിൽ സീറോ ആക്കാം. kasaragod റിന്യൂവബിൾ എനർജി മേഖലയിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഉത്തരവാദിത്തത്തോടുകൂടി പുതിയ ചുവടുവയ്പുമായി കൊളീഗ്‌സ് കേബിൾ നെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ്. കൊളീജിയസ് സോളാർ സൊല്യൂഷൻ എന്ന പേരിൽ നടപ്പിലാക്കുന്ന പദ്ധതി സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Kasaragod ജില്ലയിലെ വീടുകളുടെയും കൊമേഴ്സ്യൽ സ്ഥാപനങ്ങളുടെയും ഇലക്ട്രിസിറ്റി ബില്ലുകൾ സീറോ ആക്കുക എന്ന ലക്ഷ്യവുമായാണ് കഴിഞ്ഞ 30 വർഷക്കാലമായി ഡിജിറ്റൽ കേബിൾ ടിവി രംഗത്തും ഇന്റർനെറ്റ് രംഗത്തും മികച്ച ഉപഭോക്തൃ ബന്ധം കാത്തുസൂക്ഷിക്കുന്ന പാരമ്പര്യം മുൻനിർത്തി കൊലീഗ്സ് കേബിൾ നെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് വ്യവസായ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി കൊളീജിയസ് സോളാർ സൊല്യൂഷൻ എന്ന പുതിയൊരു ഉദ്യമത്തിലേക്ക് കൂടി ചുവടുവെച്ചത്. ജില്ലയിൽ 1 ലക്ഷത്തിൽ പരം കേബിൾ ടിവി കണക്ഷനും 60,000 ഇന്റർനെറ്റ് കണക്ഷനുമുള്ള സിസിഎൻ സോളാർ മേഖലയിൽ അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുന്ന ജെബ് സോളാർ കമ്പനിയുടെ സഹകരണത്തോടെയാണ് കൊളീജിയസ് സോളാർ സൊല്യൂഷൻ ആരംഭിച്ചിരിക്കുന്നത്. 30 വർഷത്തെ വാറന്റിയോടുകൂടിയും 5 വർഷത്തെ സൗജന്യ മെയിന്റനൻസും 7% പലിശ നിരക്കിലുള്ള ലോൺ സൗകര്യവും 3 കിലോ വാട്ടിന് 78,000 രൂപ സബ്സിഡിയും മാർച്ച് 31-നകം ബുക്ക് ചെയ്യുന്നവർക്ക് 5% പ്രത്യേക ഡിസ്കൗണ്ടുമായി സമാനതകളില്ലാത്ത രീതിയിലാണ് സിസിഎൻ ഈയൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. കൂടാതെ ആദ്യം ബുക്ക് ചെയ്യുന്ന 50 പേർക്ക് ഇൻഡക്ഷൻ കുക്കർ സമ്മാനമായും ലഭിക്കും. ഇതിനു പുറമെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് കാർ, ബൈക്ക്, സ്വർണ്ണനാണയം ഉൾപ്പെടെയുള്ള ആകർഷകമായ സമ്മാനങ്ങളുമുണ്ട്. കാഞ്ഞങ്ങാട് മൻസൂർ ഓഡിറ്റോറിയം ബിഗ് മാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വെച്ച് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ കൊളീജിയസ് സോളാർ സൊല്യൂഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പൊ നമ്മൾ പറയാറുണ്ട്, ഇന്ത്യയിലെ 10 സ്ഥാനങ്ങളിൽ അഞ്ചാം സ്ഥാനത്ത് കേരള vision ഡിജിറ്റൽ ടിവിയും ആറാം സ്ഥാനത്ത് ബ്രോഡ്ബാൻഡുമാണ്. അതിന്റെ മുമ്പിൽ നിൽക്കുന്ന ബാക്കി അഞ്ച് കമ്പനികൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ പരിശോധിക്കണം. കേരള വിഷന്റെ മുമ്പിൽ നിൽക്കുന്ന അഞ്ച് കമ്പനികൾ, ഒന്ന് ഏഷ്യയിലെ തന്നെ ലോകത്തിലെ 10 ധനാഢ്യന്മാരിൽ ഒരാൾ നയിക്കുന്ന മുകേഷ് അംബാനി നയിക്കുന്ന ജിയോയാണ്. രണ്ടാമത് നിൽക്കുന്നത് ഭാരതി എയർടെല്ലും അതുപോലെ ഭാരതി എയർടെല്ലിന് നേതൃത്വം കൊടുക്കുന്ന ഷെയർ ഹോൾഡിംഗ് ഉള്ള എയർടെൽ ഉൾപ്പെടുന്ന സംവിധാനമാണ്. മൂന്നാമത് നിൽക്കുന്ന വോഡാഫോൺ ഐഡിയ. വോഡാഫോൺ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ബേസ് ചെയ്തൊരു കമ്പനി, ഇന്ത്യൻ കമ്പനിയും കൂടി കൊളാബറേറ്റ് ചെയ്ത് വന്നിട്ടുള്ള വോഡാഫോൺ ഐഡിയ. നാലാമത് നിൽക്കുന്ന ബിഎസ്എൻഎൽ ആണ്. രാജ്യത്തിന്റെ തന്നെ സ്ഥാപനമായ, പൊതുമേഖലാ സ്ഥാപനമായ ബിഎസ്എൻഎൽ. അപ്പോ അഞ്ചാമത് നിൽക്കുന്നത് കൊച്ചു കേരളത്തിന്റെ മണ്ണിൽ ഞാനും നിങ്ങളും കഴിഞ്ഞ 3 പതിറ്റാണ്ട് കൊണ്ട് നട്ടു നനച്ചു വളർത്തി വലുതാക്കിയ കേരള vision. അപ്പൊ നമുക്ക് ഈ രാജ്യത്തിനകത്തെയും പുറത്തെയും കോർപ്പറേറ്റ് ശക്തികളോട് നേർക്കുനേർ നിന്ന് പൊരുതി ഒപ്പത്തിനൊപ്പം നിൽക്കാൻ കഴിവും ശേഷിയുമുള്ള സമൂഹമാണ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്കില്ലാത്ത പലതും ഉള്ള കമ്പനികളാണ് നമുക്ക് മുകളിൽ നിൽക്കുന്നത്.
ചടങ്ങിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ അധ്യക്ഷനായി. ജെപ്സ് group managing director C V Nidheesh, CCN chairman K Pradeep Kumar എന്നിവർ ധാരണാപത്രം കൈമാറി. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര ലോഗോ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഏറ്റവും വേഗത്തിൽ kasaragod ജില്ലയിൽ നടപ്പിലാക്കി ജില്ല മുഴുവനും മുഴുവൻ നെറ്റ്വർക്കുകളും ക്ലസ്റ്റർ സംവിധാനത്തിന്റെ ഭാഗമായി മാറും. അതിനുള്ള കൃത്യമായ പ്രോജക്റ്റ് ഇവിടുത്തെ ജില്ലാ കമ്പനിയുടെ സാരഥികൾ അവതരിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ രീതി നടപ്പിലാകുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരം അനുബന്ധ ബിസിനസ് സാധ്യതകൾ നമുക്ക് ഉപയോഗിക്കുവാനുള്ള ഏറ്റവും വലിയൊരു ഇടമായിട്ട് ഇത്തരം ക്ലസ്റ്ററുകൾ മാറുന്ന തർക്കമില്ല.
കാഞ്ഞങ്ങാട് ആൻ കേബിൾ നെറ്റ്വർക്ക് ഉടമ സിനോ ജോസഫിൽ നിന്നും ആദ്യ ബുക്കിംഗിനുള്ള ചെക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ ആദ്യ വിൽപ്പന നടത്തി. സിനോ ജോസഫിനുള്ള ഇൻഡക്ഷൻ കുക്കറും ഇതേ വേദിയിൽ വെച്ച് തന്നെ കൈമാറി.
ഇപ്പൊ സംഘടന മുന്നോട്ട് വെച്ചു, സംഘടന എല്ലാ തരത്തിലും നമ്മൾ നമ്മുടെ ക്ലസ്റ്ററിനെ കുറിച്ച് പറഞ്ഞു. ക്ലസ്റ്റർ എന്ന് പറയുന്നത് നമ്മൾ മികച്ച സർവീസ് വരിക്കാർക്ക് എത്തിക്കാനാണ്. അതോടൊപ്പം തന്നെ വൻകിട കോർപ്പറേറ്റുകളോടൊക്കെ മത്സരിക്കാനുള്ള നമുക്കൊരു പ്രതിരോധം കൂടിയാണ്. അതേസമയം നമ്മൾ വൈവിധ്യവൽക്കരണത്തെ കുറിച്ച് പറയും. കാരണം നമ്മളുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ കേബിൾ വരിക്കാർ ഏറ്റവും വിശ്വാസമുള്ളത് നമ്മളാണ്. ഇപ്പം ഈ സോളാറിന്റെ കാര്യത്തിൽ നമുക്ക്, കാരണം നമ്മൾ കഴിഞ്ഞ 30 വർഷത്തോളമായിട്ട് അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന പല
കേരള vision MD Prajeesh Achandi promotional video പ്രകാശനം ചെയ്തു.
കൊളീഗ് സോളാർ സൊല്യൂഷൻസിലൂടെ kasaragod ഇലക്ട്രിക് ബിൽ ഫ്രീ ജില്ലയായി മാറുന്നു. പരിസ്ഥിതി സൗഹൃദ സാങ്കേതിക വിദ്യയിലൂടെ സുസ്ഥിരമായ ഊർജ്ജ സമ്പാദനമാണ് ഇനിയുള്ള ലക്ഷ്യമെങ്കിൽ അതിനുള്ള മാർഗമാണ് കൊളീഗ് സോളാർ സൊല്യൂഷൻസ്. 7% പലിശ നിരക്കിൽ ലോൺ സൗകര്യം, 30 വർഷം വരെ വാറണ്ടി, 3 കിലോ വാട്ട്സിന് 78,000 രൂപ സബ്സിഡി, 5 വർഷത്തെ ഫ്രീ മെയിന്റനൻസ്. കൂടാതെ colleagues ജെപ്സ് സോളാർ കസ്റ്റമർ റിവാർഡ് സ്കീമിലൂടെ സോളാർ സ്ഥാപിക്കുമ്പോൾ നറുക്കെടുപ്പിലൂടെ ടാറ്റ ടിയാഗോ EV, Jupiter scooter, Voltas AC, gold coins എന്നിവയും സമ്മാനമായി ലഭിക്കുന്നു. മാത്രമല്ല, കൊളീഗ് സോളാർ സൊല്യൂഷൻസ് ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും 5% വിലക്കുറവും ആദ്യ 50 ബുക്കിംഗുകൾക്ക് പ്രസ്റ്റീജ് ഇൻഡക്ഷൻ കുക്കർ സൗജന്യമായും ലഭിക്കും. ഇന്ന് തന്നെ നിങ്ങളുടെ കേരള vision കേബിൾ TV ഓപ്പറേറ്ററുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ 8078806111 എന്ന നമ്പറിലേക്ക് വിളിക്കുക.
KCCL executive director Anil Mangalath, gem solar Kasaragod branch manager K V Shinil, COA ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, സംസ്ഥാന സമിതി അംഗങ്ങളായ എം ലോഹിതാക്ഷൻ, ഷുക്കൂർ കോളിക്കര, സതീഷ് കെ പാക്കം, കെ സജീവ് കുമാർ, കണ്ണൂർ ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, kasaragod മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി, കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി പ്രകാശൻ, നീലേശ്വരം മേഖലാ സെക്രട്ടറി സി പി ബൈജുരാജ് എന്നിവർ സംസാരിച്ചു. CCN chairman K Pradeep Kumar സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ ടി വി മോഹനൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.